ആറു പതിറ്റാണ്ട് നീണ്ട സേവനത്തിന് ശേഷം mig twenty one വിമാനങ്ങൾ സേനയിൽ നിന്ന് വിട പറയുന്നു. ചണ്ഡീഗഡിലെ വ്യോമതാവളത്തിൽ mig twenty one വിമാനങ്ങൾക്ക് യാത്രയയപ്പ് നൽകി. പാന്തേഴ്സ് എന്ന വിളിപ്പേരുള്ള സ്ക്വാഡ്രന്റെ ഭാഗമായ അവസാനത്തെ mig twenty one jet വിമാനങ്ങൾക്കാണ് വിട നൽകുന്നത്. ചണ്ഡീഗഡ് എയർഫോഴ്സ് സ്റ്റേഷനിലാണ് അന്തിമ യാത്രയയപ്പ് ചടങ്ങ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ബഹിരാകാശ സഞ്ചാരി ശുഭാൻശു ശുക്ലയും പരിപാടിയിൽ പങ്കെടുത്തു. വ്യോമസേന മേധാവിയും സ്ക്വാഡ്രൺ ലീഡർ പ്രിയ ശർമ്മയുമാണ് വിമാനങ്ങൾ പറത്തിയത്. ജാഗ്വാറുകൾ, സൂര്യകിരൺ എയറോബാറ്റിക് ടീം എന്നിവയുടെ വർണ്ണാഭമായ ഫ്ലൈ പാസ്റ്റ് വിടവാങ്ങൽ ചടങ്ങിന് മാറ്റുകൂട്ടി. വിടവാങ്ങുന്ന ജെറ്റുകൾക്ക് വാട്ടർ കാനൺ സല്യൂട്ടും നൽകി. രാജ്യത്തെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനവും ഇന്റർസെപ്റ്റർ വിമാനവുമായ mig twenty one ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ആദ്യമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. സൈനിക വ്യോമയാന ചരിത്രത്തിലെ മഹത്തായ അധ്യായമാണ് അവസാനിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന്റെ ഭാഗമായിരുന്നു mig twenty one. Wing കമാൻഡറായിരുന്ന അഭിനന്ദൻ വർദ്ധമാനാണ് mig twenty one പറത്തി പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനത്തെ വെടിവെച്ചിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സേനയുടെ ഭാഗമായ mig twenty one നിരവധി സംഘട്ടനങ്ങളിൽ നിർണായക പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ശത്രുസ്ഥാനങ്ങളിൽ ആക്രമണം നടത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം mig twenty one വീണ്ടും അതിന്റെ ശക്തി തെളിയിച്ചു. ഇന്നത്തെ വിരമിക്കലോടെ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകളിൽ നിന്ന് ഇരുപത്തിയൊൻപത് സ്ക്വാഡ്രണുകളായി കുറയും. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.